ഞാൻ യമനെ രക്ഷിക്കാൻ വന്നതാണ് സെൽ നമ്പർ ജി ഇലവനിലുണ്ട് പ്രഭാകരൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോസ്റ്റ് മാസ്റ്ററോട് പറഞ്ഞാൽ മതി ഓരോ വീട് തോറും കയറി ഇറങ്ങി ഡീറ്റെയിൽസ് കളക്ട് ചെയ്യലല്ല എന്റെ പണി എനിക്ക് ധാരാളം ഡിറ്റേഴ്സ് ഹാൻഡ് ഓവർ ചെയ്യാനുണ്ട് എനിക്കൊരു കത്തുണ്ട് ഇങ്ങോട്ട് ഇറങ്ങി വാ ഈ തെണ് മുഴുവൻ ഇറങ്ങുന്നുണ്ട് എന്നാ കത്തിയാൻ തിരിച്ചയക്കും ഇറങ്ങി വരാൻ പറഞ്ഞത് ശല്യോ நீங்க ஒடுக்கத்த ஒரு கத்து இன்னு நென் போஸ்ட் ஆஃபீஸ் யா கத்தோட எந்தா புத்தி பண்ணது நீ எந்த போஸ்ட் ஆஃபீஸில் கத்தோ போஸ்ட் ോപാലന്റെ പോസ്റ്റ് ഓഫീസ് ഒരു അത് ഞാൻ പോസ്റ്റ് ഓഫീസിൽ മേടിച്ചോളാം ഏഹ് ഗോപാലം സാറേ പോസ്റ്റ് ഓഫീസ് കത്തിക്കുന്ന കാര്യം നീ അവനോട് പറയും അവൻ ഏറ്റവും ദേഷ്യമുള്ള വാക്കാണത് കൊല്ലാൻ വരെ മടിക്കില്ല അറിയോ തേങ്ങ അയ്യൂ സാറൊന്നും പേടിക്കണ്ട ഇതൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ നടന്നോളൂ ആരുമായിട്ട് കൂടുതൽ അടുക്കാൻ നിൽക്കണ്ട ആ ഇന്ന് അഞ്ചു മനക്കൽ അമ്പലത്തിലൊരു നാടകമുണ്ട് ഞാനൊന്നും മുങ്ങും ഞാനാണ് പ്രധാന പ്രേക്ഷകൻ ഇഞ്ചക്ഷനൊക്കെ ലീലാമ സിസ്റ്റർ കൃത്യ സമയത്ത് തന്നോളൂ മറ്റേ ഗുഡ് മോർണിംഗ് പിന്നെ പിന്നെ ഉണ്ടായിട്ടില്ലല്ലോ ഈ ഹോസ്പിറ്റലിൽ തന്നെ നടക്കുന്നത് സംസാരവും പെരുമാറ്റവും ഞാൻ എനിക്കും നമ്മൾ നോർമൽ ആണെന്ന് കരുതുന്ന പലരും ഭാന്തന്മാരായിരിക്കും ഭ്രാന്തമാരാണെന്ന് കരുതുന്ന പലരും നോർമലും ഇവരുടെ കൂടെ ഇങ്ങനെ കഴിഞ്ഞ് വട്ടായി പോവുന്ന എന്റെ പേടി അല്ല കർത്താവിന്റെ കൃപ കൊണ്ട് അങ്ങനെ ഒന്നും ആവില്ല എന്നാലും സിസ്റ്ററിന് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലെ ട്രൈ ചെയ്തൂടെ കിട്ടണ്ടേ ഇത് എത്ര റെക്കമെൻഡേഷൻ അല്ല എന്റെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഞാൻ ഒരു ജോലി ശരിയാക്കി തന്നാൽ അത് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ ഞാൻ തന്നിനായി പുത്തമ്പരക്കൽ ദേവസി മകൻ രാമകൃഷ്ണൻ നായരാരാ അയ്യോ ഞാനല്ല നീ അല്ലേ ഈ ഗേറ്റ് വിട്ട് ഒറ്റ പോ ഗേറ്റ് വിട്ട് പുറത്തു പോവൂല ആ ഗേറ്റ് വിട്ട എനിക്കൊരു എഴുത്ത് കൊടുക്കാവോ എഴുത്തക്ക ആവശ്യക്കാർ പോസ്റ്റ് ഓഫീസിലൊന്നും മേടിച്ചോളൂ സംഭവം ഹലോ നീ ഇത് എവിടെ പോയി കിടക്ക എനിക്ക് നിന്നെ പോലെ രോഗമൊന്നുമില്ലല്ലോ ഞാനൊരു സ്വതന്ത്ര പക്ഷിയാണ് ഐ എ ഫ്രീ പുതിയ കൊള്ളാമോ സത്യം പറ നീ പിന്നെ പൈസ നിന്റെ ബുദ്ധി അപാരം തന്നെ അതെ ഞാൻ എനിക്കൊരു പത്ത് ജോഡി ഷർട്ടും പാൻറും വാങ്ങിച്ചു നോക്കണ്ട നിനക്കൊരു രണ്ട് ജോഡി ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട് ഡോക്ടറുമായിട്ടുള്ള യുദ്ധത്തിൽ നമ്മൾ പ്രധാന കമാൻഡർ ആക്കാൻ പോകുന്നത് ആ സിസ്റ്ററിനെയാണ് സിസ്റ്റർ ദീന നിനക്ക് ഒരു നേരത്തെ പരിചയമുണ്ടോ പരിചയമായി ഇപ്പൊ ചെറിയ ലൈനുമായി ഇനി ആ വള്ളിയിൽ പിടിച്ച് ഞാൻ കയറും ഈശ്വരാ ഇവൻ ചെയ്യുന്ന എന്തൊന്നും അറിയുന്നില്ല ഈ തെണ്ടിയോട് പൊറുക്കണമേ ഞാൻ ചെയ്തതെല്ലാം വേറൊരു തെണ്ടിയോട് ഏറ്റു പറഞ്ഞത് മാത്രമാണ് നിർത്ത് ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം ഇന്ന് രാത്രി നീ കാറുമായിട്ട് ഗേറ്റിന് പുറത്ത് വെയിറ്റ് ചെയ്യണം മെഡ്രാസിലേക്ക് പോവാനുള്ള എല്ലാ ഒരുക്കത്തോടും കൂടി ഞമ്മടെ അമ്മച്ചയ്ക്ക് കൃത്യം ണിയാകുമ്പോ ഞാൻ രക്ഷപ്പെടുത്തി ഗേറ്റിന് വരാം ആ സഹായം കൂടി നമുക്ക് വേണ്ട വേണ്ട ഗുഡ് മോർണിംഗ് മോർണിംഗ് സിസ്റ്റർ രക്ഷപ്പെടുത്തിയോ എന്നാലും ചില കാര്യങ്ങൾ ഒത്തു വന്നാലേ ഇവിടുന്ന് ഡിസ്ചാർജ് ആവാൻ പറ്റൂ എന്താ രോഗം പൂർണ്ണമായിട്ട് ഭേദമായല്ലേ എനിക്ക് ഇവിടുന്ന് പോവാൻ പറ്റുള്ളൂ അമ്മ എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് യമുനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാ ഞാൻ ഈ വേഷം കൂട്ടി ഇതിനകത്ത് കിടക്കുന്നത് ഇന്ന് രാത്രി നമുക്കവിടുന്ന് രക്ഷപ്പെടുന്നു പന്ത്രണ്ട് മണി കഴിയുമ്പോ ഞാൻ വരും റെഡി ആയിരിക്കണം ഞാൻ ശരി തെങ്ങാണോ ആദ്യം വന്നത് അതോ തേങ്ങയാണോ ആദ്യം വന്നതെന്ന് ആ തേങ്ങും തേങ്ങ വരുന്നതിന് മുമ്പേ തെങ്ങോടു കൂടി ഒരു തേങ്ങ ഓഹോ നീ നിന്നെന്താ ചെയ്യണ്ടെന്ന് എനിക്കറിയാം ആ നിലമേ ഈ പേഷ്യന്റ് കൊണ്ടുവരു വിളിക്കേ വിടെ ഇരുമ്പാണി തട്ടി മുളയാണി തീർത്ത് പൊൻകാരം കൊണ്ട് ചുരുക വിളക്കാൻ കൊല്ലിന് പതിനാറ് പൊൻപടം കൊടുത്തുവാൻ ചന്ത മാറ്റുരികെ ചോദിച്ചാ എല്ലാം ഞാനിപ്പോഴത് സാറേ ഒന്നും ഉണ്ടാക്കരുത് പ്രത്യേകം പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത് അതെങ്ങനെയാ മനസ്സിൽ നിറയുന്നേ മലമ്പുഴയിൽ ഒരു കടം കഥ എന്ന നാടകത്തിൽ എനിക്കൊരു സഹായം ചെയ്തു തരൂ എന്താ സാറേ എന്നെ ഇവിടുന്ന് രക്ഷിക്കാൻ അത് വേണ്ട സാറേ അത് ഒരു തീരാ നഷ്ടമായിരിക്കും പോയാൽ മതി എനിക്ക് യാതൊരു അസുഖല്ലോ കുഞ്ഞിരാമ ഞാൻ അഭിനയിക്കുക കൂടിയോ ഞാൻ പറയുന്നത് കുഞ്ഞിരാമ ഞാൻ ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നതാ ഏത് വന്നതാണ് മുകളിൽ സ്ത്രീകളുടെ വാർഡിൽ നാലാം നമ്പർ സെൽ കിടക്കുന്ന യമുനെ നല്ല കുട്ടിയാണല്ലേ തലക്ക് സുഖമില്ലെങ്കിലും ആ കുട്ടിയെ കണ്ടപ്പോ മനസ്സ് ഓർമ്മലായല്ലേ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല സാറ് അത് നമ്മള് കലാകാരന്മാർക്കുള്ള എന്തെങ്കിലും മരുന്നെഴുതിട്ടി ഉടനെ ഞാൻ തരാൻ പറയാം എനിക്ക് എനിക്ക് പ്രഭേ

പ്രത്യേക കാര്യം പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നത് ഞാനും സിസ്റ്ററും അല്ലാതെ വേറെ ആരും ഇതറിയാൻ പാടില്ല അതുകൊണ്ടാ ഹോസ്പിറ്റലിൽ വെച്ച് പറയാതിരുന്നത് കാര്യം പറയൂ നമ്പർ സെല്ലിൽ കിടക്കുന്ന സുഹൃത്ത് പ്രശാന്തിന് യാതൊരു അസുഖവും ഇല്ല അല്ലെങ്കിലും സത്യം പറയുന്നവനെ ഭ്രാന്തനാക്കുന്ന ചരിത്രമല്ലേ നമുക്കുള്ളത് അയാൾക്ക് അസുഖം കൂടുതലാണെന്നാണല്ലോ ഡോക്ടർ പറഞ്ഞത് ഡോക്ടർ അതേ പറയൂ എന്നാൽ ഞാൻ പറയുന്നു അവൻ ഭ്രാന്തില്ല അവനെ പോലെ തന്നെ ഭ്രാന്തില്ലാത്ത മറ്റൊരാൾ കൂടി അവിടെ ഉണ്ട് നാലാം നമ്പർ സെല്ലിൽ കിടക്കുന്ന യമുന ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഭ്രാന്തനായി അഭിനയിച്ച അവൻ അവിടെ കഴിയുന്നത് നിങ്ങൾ എന്താ ഈ പറയുന്നത് ഭ്രാന്തില്ലാത്ത ആരെങ്കിലും ഭ്രാന്താശുപത്രി കിടക്കോ അതിന് കാരണമുണ്ട് എന്ത് കാരണം എന്തോ കേറി വരുന്നു വെട്ടി തെങ്ങേറ്റക്കാരനായിരുന്നു തേങ്ങേറ്റപ്പരുന്ന ഒരു കുട്ടിയുടെ തലയിൽ വീണ് കുട്ടി ചത്തുപോയി അന്ന് ഉടങ്ങിയതാ െണ്ണിക്ക് ലെറ്റർ കൊടുത്തു കൊടുത്തല്ലേ പരുവത്തിലായത് നിനക്ക് ഇവിടുന്ന് അസുഖം പോണെന്ന് ഒട്ടും ആഗ്രഹിക്കുന്നു ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിൽ തടസ്സം നേരിട്ടതിൽ ഖേദിക്കുന്നു

പിന്നെ അടിക്കടിക്കാം

സ്പോർട്സിനുള്ള മെരിറ്റൊന്നും ഇതിനകത്ത് വേണ്ട മധുരകാരി രക്ഷപ്പെടാമെന്ന് വിചാരിച്ചോ ഇനി സെല്ല് വിട്ട് നീ പുറത്തു പോവില്ല കൈ വിട്ടുപോയ സൂക്ഷിക്കണേ കൈ മുറിയും യമുനക്ക് വേഗം അസുഖം മാറി ഇവിടുന്ന് പോണമെന്നില്ലേ എനിക്ക് അസുഖമൊന്നും ഇല്ലല്ലോ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ എനിക്ക് മരുന്നും ഇഞ്ചക്ഷനും ഷോക്കും ഒക്കെ തരുവായിരുന്നില്ലേ ഇതുവരെ നിങ്ങൾ എനിക്ക് തന്നുകൊണ്ടിരുന്നത് വെറും വിറ്റാമിൻ ടാബ്ലെറ്റ്സ് അല്ലേ വെറും വിറ്റാമിൻ ടാബ്ലെറ്റ്സ് ഉണ്ടാണോ ഇവിടുത്തെ പേഷ്യൻസ് അസുഖം മാറി തിരിച്ചു പോകുന്നത് സോറി യമിനെ യമനെ കുറിച്ച് എല്ലാം ഞാൻ അറിഞ്ഞു അറിഞ്ഞതെല്ലാം സത്യമാണോ സത്യമാണോന്ന് ഒരു ടെസ്റ്റ്

കളിയാക്കാതെ ഒരു ദുർബല നിമിഷത്തിൽ എനിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നു ഞാൻ പാട്ടുപാടിയ ആ സ്റ്റൈൽ നിനക്ക് കേൾക്കണം എനിക്കൊരു പുല്യം കേൾക്കണം അത് പറ്റില്ല നീ കേണം കേക്കണം കേട്ടേ പറ്റൂ ഞാൻ പറഞ്ഞുതരാം അതായത് പ്രകൃതി രമണീയമായ